വിവാദങ്ങൾക്കിടെ ഡോക്ടർ ശശി തരൂർ എം പി ഇന്ന് ഡൽഹിയിൽ നിന്ന് കേരളത്തിൽ മടങ്ങിയെത്തും. ഇന്നലെ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ എന്നിവരുമായി തരൂർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംസ്ഥാനത്തെ പാർട്ടി നിലപാടിനൊപ്പം നിൽക്കണമെന്ന് തരൂരിനോട് നേതാക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. തന്നെ ഈ സംസ്ഥാനത്തെ നേതാക്കൾ വേണ്ടവിധം പരിഗണിക്കുന്നില്ല എന്ന പരാതി ശശി തരൂരും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്.
യെസ്, അജീഷ് ജയകുമാർ ഒരിക്കൽ കൂടി ചേരുന്നു ഇതിന്റെ വിവരങ്ങളുമായി. Ajeesh, once again good morning. അപ്പോൾ കോൺഗ്രസിലെ ഏറ്റവും ഒടുവിൽ വന്ന ഈ വിവാദം, അതായത് ഒരു ശശി തരൂരിന്റെ ലേഖനം, അതിന് പിന്നാലെ ഉണ്ടായ അതൃപ്തി, അതൊക്കെ ഹൈക്കമാൻഡിന് മുന്നിലെത്തിയ ദിവസമാണ് കഴിഞ്ഞ ദിവസം. അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു. രാഹുൽ ഗാന്ധി വിളിപ്പിക്കുന്നു, തരൂർ അവിടെ പോകുന്നു, മല്ലികാർജുൻ ഖർഗെ ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുന്നു. പ്രശ്നം തീർന്നോ? ഇതാണ് ചോദ്യം. കോൺഗ്രസിൽ തരൂർ ഉയർത്തിവിട്ട വിവാദം തീർന്നോ? ഇന്നിപ്പോൾ പ്രതികരണം ഉണ്ടാകുമോ? ഇതൊക്കെയാണ് അറിയേണ്ടത്.
ആ, പ്രജിൻ, എന്തായാലും എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ് ആക്കി എന്നാണ് നേതാക്കൾ പറയുന്നത്. ഇന്നലെ തന്നെ രാഹുൽ ഗാന്ധിയുമായി അരമണിക്കൂർ കൂടിക്കാഴ്ച നടത്തി, അതിനുശേഷം ഖർഗെയുമായി കൂടിക്കാഴ്ച നടത്തി, കെ സി വേണുഗോപാലും ഒപ്പം ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ നേതാക്കൾ പറയുന്നതിനോടൊപ്പം അവരുടെ നിലപാടിനോടൊപ്പം നിൽക്കാൻ ആണ് ശശി തരൂരിനോട് അവർ നൽകിയ ഉപദേശം. അത് ശശി തരൂർ കേൾക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അദ്ദേഹം അതിനുശേഷം ഒരു പരസ്യ പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. അതിനുശേഷം പിൻഗേറ്റ് വഴി ഖർഗെയുമായി ഖർഗെയുമായുള്ള കൂടിക്കാഴ്ച ശേഷം ആ പിൻഗേറ്റ് വഴി പോവുകയായിരുന്നു, മാധ്യമങ്ങൾക്ക് മുഖം കൊടുത്തില്ല. അതിനുശേഷം ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തും. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ മാധ്യമങ്ങളോട് എന്തു പറയുമെന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം ഈ ആദ്യഘട്ടത്തിൽ ഈ ലേഖനം വന്ന സമയത്തും അതേപോലെ ഈ നരേന്ദ്രമോദി പ്രശംസിച്ചുള്ള ഒരു പ്രതികരണത്തിലും അന്ന് ഒരു ദേശീയ ഏജൻസിക്കാണ് ആ ഒരു ബൈറ്റ് കൊടുത്തത്. ആ സമയത്തൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് മാറ്റിയിട്ടില്ല. പിന്നീട് ഈ നേതാക്കളെല്ലാം കൂട്ടത്തോടെ ആക്രമിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ നിലപാട് ഒരല്പമൊന്ന് മയപ്പെടുത്തി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ലേഖനത്തിന്റെ കാര്യത്തിലായാലും. പിന്നീട് ഈ ലേഖനത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് താൻ ആദ്യം എഴുതിയ ഇംഗ്ലീഷ് ലേഖനം ഒന്ന് വായിക്കൂ, അതിന് ശേഷം വിമർശിക്കൂ എന്നൊക്കെയാണ്. അതായത് സംസ്ഥാനത്തെ പല നേതാക്കൾക്കും ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ടാണ് തന്നെ വിമർശിക്കുന്നതടക്കമുള്ള ഒരു പരിഹാസമായിരുന്നു ശശി തരൂർ നടത്തിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ പ്രതികരണമാണ് ഏറ്റവും പ്രധാനം. ഇന്ന് വൈകിട്ട് അദ്ദേഹം ആ തലസ്ഥാനത്ത് മടങ്ങിയെത്തും. അദ്ദേഹത്തോട് ഈ താങ്കളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ? അദ്ദേഹം ചിലപ്പോൾ നിലപാട് മാറ്റാൻ സാധ്യതയില്ല, പക്ഷെ ഒന്ന് മയപ്പെടുത്തിയായിരിക്കും സംസാരിക്കുക. സംസ്ഥാനത്തെ നേതാക്കൾ വേണ്ട വിധം തന്നെ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി ശശി തരൂർ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതെല്ലാം ശരിയാക്കാമെന്നാണ് കേന്ദ്ര നേതൃത്വം ശശി തരൂരിന് നൽകിയ ഉറപ്പ്. എന്തായാലും അദ്ദേഹം വൈകിട്ടെത്തും. അതിനുശേഷം നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ്.